നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters പുറത്താക്കിയ കോച്ച് Mikael Stahre ഇന്ന് കൊച്ചി വിടുകയാണ്. ഇന്ന് രാത്രിയോടുകൂടി അദ്ദേഹം കൊച്ചിയിൽ നിന്ന് വിമാനം കയറും. ഈ ഘട്ടത്തിൽ അദ്ദേഹം ആരാധകരോട് നന്ദി പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സന്ദേശം അദ്ദേഹം തൻ്റെ Instagram ഇൽ സ്റ്റോറി ആയിക്കൊണ്ട് ആരാധകരിലേക്ക് എത്തിക്കുന്നു. Manjappada യെ മെൻഷൻ ചെയ്തുകൊണ്ട് അദ്ദേഹം ഇട്ടിരിക്കുന്ന സ്റ്റോറിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: Thank you for the time I have spend in your fantastic club. നിങ്ങളുടെ ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള ഈ ഒരു ക്ലബിൽ ചെലവഴിച്ച സമയത്തിന് ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട്, നിങ്ങളുടെ ഭാഗത്തുണ്ടായിരുന്ന സപ്പോർട്ട് അത് വിവരിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, സ്റ്റേഡിയത്തിലെ അറ്റ്മോസ്ഫിയർ, അത് ആബ്സല്യൂട്ട്ലി വേൾഡ് ക്ലാസ് ആയിരുന്നു. ഞാൻ ഇന്ന് രാത്രി കൊച്ചി വിടുകയാണ്. 9:45-ന്, രാത്രി 9:45-ന് ഞാൻ എയർപോർട്ടിലുണ്ടാകും. ഏതാണ്ട് ആ സമയമാകുമ്പോൾ എയർപോർട്ടിലുണ്ടാകും. ആ ഭാഗത്തേക്ക് ആരെങ്കിലും ഗുഡ് ബൈ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ കാണാം. Hope to say good bye to anyone who would like to എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഞാൻ എൻ്റെ KBFC clothes നിങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യുന്നതായിരിക്കും അവിടെ വെച്ച് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. Thank you for everything Mikael Stahre എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആരാധകർക്ക് Blasters വിടും മുമ്പുള്ള തൻ്റെ അവസാന സന്ദേശം അയക്കുകയാണ്. ഏതായാലും രാത്രി 9:45 കൂടി അദ്ദേഹം എയർപോർട്ടിലുണ്ടാകും. അത് കഴിഞ്ഞ് അദ്ദേഹം കൊച്ചി വിടുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടുമെത്താം.